നമസ്കാരം. പൂക്കോട്ടൂർ വെറ്റിനറി സർവകലാശാലയിലെ സംഭവത്തിന് ശേഷം രാജിവെച്ച VCക്ക് പകരം താൽക്കാലികമായി ഒരു ശശീന്ദ്രൻ എന്ന VCയെ നിയമിച്ചത് നമുക്കറിയാം. ആ VC ഇപ്പോൾ രാജിവെച്ച് പോയിരിക്കുകയാണ്. രാജിവെച്ചതാണോ രാജിവയ്പ്പിച്ചതാണോ ഇല്ലെങ്കിൽ പുറത്താക്കുമെന്ന് ഉത്തരവ് അല്ലെങ്കിൽ പുറത്താക്കുമെന്ന നിർദ്ദേശം വന്നതുകൊണ്ടാണോ എന്താണെന്നറിയില്ല. എന്തായാലും ശശീന്ദ്രൻ രാജിവെച്ച് പോയിരിക്കുന്നു. എന്താണ് ഇതിന് കാരണം? ഇതിന്റെ പിന്നിൽ നടന്ന സംഭവങ്ങൾ എന്താണ്? താൽക്കാലികമായിട്ടൊരു VCയെ ഗവർണർ, അതായത് ചാൻസലർ നിയമിക്കുകയും അദ്ദേഹം അവിടെ ഒന്ന് ചാർജ് ഏറ്റെടുക്കുകയും ചെയ്തതിന് ശേഷം മാസങ്ങൾ ആവുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം രാജിവെച്ച് പോകേണ്ടി വന്നതിൻ്റെ പിന്നിലുള്ള പശ്ചാത്തലം എന്താണ്? പ്രധാനം CPM എന്ന പാർട്ടി, പ്രത്യേകിച്ച് പിണറായി വിജയൻ ഗവൺമെന്റ് അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സമ്മർദ്ദത്തിലാക്കിയത് തന്നെയാണ്. അദ്ദേഹം കേരളത്തിലുള്ള പല ആൾക്കാരും കുറെ ഇടതുപക്ഷ ചിന്താധികാരാണ്. ഇപ്പോ ചാൻസലർ നിയമിച്ചത് കൊണ്ട് അദ്ദേഹം ഇടതുപക്ഷ ചിന്താധികാരനാകാൻ സാധ്യതയില്ലല്ലോ. ഈ ശശീന്ദ്രൻ എന്ന് പറയുന്നതും ഇടതുപക്ഷ ചിന്താധികാരൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ മേലും ഈ പിണറായി വിജയനും പിണറായി വിജയന്റെ പാർട്ടിക്കും ശക്തമായ സ്വാധീനം ചെലുത്താൻ കഴിയുന്നുമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ SFI ഗൂണ്ടകളായ ഈ ക്രിമിനൽ പിള്ളാരെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള പിണറായി വിജയന്റെ കുതന്ത്രമാണ്, മനുഷ്യത്വരഹിതമായ കുതന്ത്രമാണ് ഇപ്പോൾ കണ്ടത്. പക്ഷേ പിണറായി വിജയൻ വിചാരിച്ചതുപോലെ വിജയിച്ചില്ല, അത് പരാജയപ്പെട്ടു. 33 വിദ്യാർത്ഥികളെയാണ് കുറ്റവിമുക്തരാക്കിക്കൊണ്ട് ഈ ശശീന്ദ്രൻ VC, താൽക്കാലിക VC ഉത്തരവിറക്കിയത്. എന്തടിസ്ഥാനത്തിൽ? അസിസ്റ്റന്റ് വാർഡന്റെ റിപ്പോർട്ട് അനുസരിച്ചാണെന്ന് ഒരു ന്യായം പറയുന്നുണ്ടെങ്കിലും അസിസ്റ്റന്റ് വാർഡന് റിപ്പോർട്ട് കൊടുക്കാൻ പ്രേരിപ്പിച്ചത് ആരാണ്? ഒരു കാര്യം മനസ്സിലാക്കുക, CBI അന്വേഷണം പ്രഖ്യാപിച്ച് മുഖം രക്ഷിക്കാൻ പിണറായി വിജയൻ വലിയ ഒരു തന്ത്രം മെനഞ്ഞപ്പോൾ അതിൻ്റെ ഉത്തരവ്, അതിൻ്റെ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കാൻ ഇതുവരെയും പിണറായി വിജയന്റെ പിന്നെ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. കാരണം ഇതുപോലെയുള്ള കുട്ടികളുടെ ഈ കുറ്റവിമുക്തരാക്കാൻ വേണ്ടിയുള്ള സമയമെടുക്കണം, തെളിവുകൾ നശിപ്പിക്കാനുള്ള സമയമെടുക്കണം. അതിന് കൂടി ഇനി വരുന്ന ജയിലിൽ കിടക്കുന്ന പിള്ളേർക്കെതിരെ കേസെടുക്കാതിരിക്കാനുള്ള തന്ത്രങ്ങൾ, നിയമപരമായ തന്ത്രങ്ങൾ മെനയണം. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ കാലതാമസം വരുത്തിയതും ഈ VCയെ കൊണ്ട് ഇത്തരത്തിൽ പിന്നെ സമ്മർദ്ദം ചെലുത്തി കുട്ടികളുടെ കുറ്റവിമുക്തരാക്കിയതും. ഒരു കാര്യം ആലോചിക്കുക, ആന്റി റാഗിംഗ് കമ്മിറ്റി ഇവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ ഒരു സംഭവമാണ്. ഇത്തരത്തിൽ ആന്റി റാഗിംഗ് കമ്മിറ്റി കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയവരെ പിന്നെ കുറ്റവിമുക്തരാക്കണമെങ്കിൽ ഈ യൂണിവേഴ്സിറ്റിയുടെ നിയമകാര്യ സെല്ലിന്റെ പ്രത്യേക ഉപദേശമുണ്ടാകണം. പക്ഷെ അതൊന്നും ഉണ്ടായിട്ടില്ല. പകരം ഈ ശശീന്ദ്രൻ ഏകപക്ഷീയമായിട്ടാണ് ഇത്തരത്തിലൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. അതോടുകൂടി പ്രിൻസിപ്പൽ സെക്രട്ടറി അദ്ദേഹത്തിനെ ഗവർണറുടെ കർശന നിർദ്ദേശത്തെ തുടർന്ന് പ്രിൻസിപ്പൽ സെക്രട്ടറി അദ്ദേഹത്തിനെ വിളിക്കുകയും ഈ ഉത്തരവ്, അതായത് കുട്ടികളെ കുറ്റവിമുക്തരാക്കി എന്ന് പറയുന്ന ആ ഉത്തരവ് പിൻവലിക്കണമെന്നും മര്യാദയ്ക്ക് രാജിവെച്ചിറങ്ങി പോകണമെന്നും പ്രിൻസിപ്പൽ സെക്രട്ടറി നിർദ്ദേശിച്ചു. ഇല്ലെങ്കിൽ താങ്കൾ ഈ കുറ്റവിമുക്തരാക്കിക്കൊണ്ട് SFIക്കാരെ കുറ്റവിമുക്തരെ കൊണ്ടുള്ള ഇറക്കിയ ഉത്തരവ് റദ്ദാക്കുകയും താങ്കളെ പുറത്താക്കുകയും ചെയ്യും, അതിനുള്ള അധികാരമുണ്ട്. അതിനേക്കാളും നല്ലത് പിന്നെ മാന്യമായിട്ട് രാജിവെച്ചു പോവുകയും അതിനു മുമ്പ് ഈ ഉത്തരവ് പിൻവലിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഈ ഉത്തരവും പിൻവലിച്ചിട്ട് പിന്നെ രാജിവെച്ച് ഇറങ്ങി ഓടിയത്. സത്യത്തിൽ CPM-ന്റെ കുതന്ത്രത്തിൽപ്പെട്ട് ഒരു പിന്നെ ഉയർന്ന ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഒരു VC കൂടി ഇപ്പോൾ ഇരയായിരിക്കുന്നു.